മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ 19-ാം ദിവസം. ജോഷുവ 1:9, ശക്തനും ധീരനുമായിരിക്കുക. എൻ്റെ പോരാട്ടങ്ങളെ നേരിടുവാൻ എനിക്ക് ധൈര്യം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ജോഷുവ 1:9 നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടില്ലേ, ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടരുത്, ഭ്രമിക്കരുത്, കാരണം നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെയുണ്ട്. ധൈര്യമെന്നത് ഭയത്തിൻ്റെ അഭാവമല്ല, ഭയമുള്ളപ്പോൾ പോലും മുന്നോട്ട് പോകുവാൻ തിരഞ്ഞെടുക്കുന്നതാണ്. ആഴമേറിയതും അചഞ്ചലവുമായ ധൈര്യം ആവശ്യമുള്ള നിമിഷങ്ങളാൽ നിറഞ്ഞതായിരുന്നു മാർ യോസഫിൻ്റെ ജീവിതം. ആശയക്കുഴപ്പമുണ്ടായിരുന്നിട്ടും മറിയത്തെ സ്വീകരിച്ചു. ഈശോയെ സംരക്ഷിക്കുവാൻ ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. ഒരു വിദേശ രാജ്യത്ത് നിന്നും തൻ്റെ ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. ശാന്തമായ അനുസരണത്തിൽ എളിമയുള്ള ജീവിതം നയിക്കുന്നു. ഇതെല്ലാം ധൈര്യത്തിൻ്റെ വലിയൊരു ഭാവമാണ്. ഈശോ തൻ്റെ ജീവിതത്തിൽ സ്വന്തമാക്കിയ വലിയ കൃപകളുടെ ഒരു ആരംഭമെന്ന് വേണമെങ്കിൽ നമുക്ക് തിരുക്കുടുംബത്തെ വിളിക്കാം. ഓരോ വെല്ലുവിളിയിലും ജോസഫ് പരിഭ്രാന്തനാവുകയോ മത്സരിക്കുകയോ ഒന്നും ചെയ്തില്ല. അവൻ വളരെയേറെ ശ്രദ്ധിച്ചു, വളരെയേറെ വിനയത്തോടെയായിരുന്നു, വിശ്വസിച്ചു, അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തു. വിശ്വാസത്തിൽ നിന്നാണ് അവൻ്റെ ധൈര്യം ജനിച്ചത്. മുന്നോട്ട് പോകേണ്ട വഴിയെക്കുറിച്ച് വ്യക്തതയില്ലാതിരുന്നപ്പോഴും ദൈവം തന്നോടൊപ്പമുണ്ടെന്ന് അവൻ വിശ്വസിച്ചു എന്നുള്ളത്. കുടുംബത്തിലോ ജോലിയിലോ ആരോഗ്യത്തിലോ നമ്മുടെ വിശ്വാസത്തിൽ തന്നെയോ ഉള്ള പല പോരാട്ടങ്ങളിലും പരീക്ഷണങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അപ്പോഴൊക്കെ മാർ യൗസേപ്പിതാവിനെ പോലെ നമ്മൾ ഒറ്റയ്ക്കല്ല, ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നും ശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ടെന്ന് നമ്മളെ പരിഭ്രമിക്കേണ്ട, ഭയപ്പെടേണ്ട എന്നും നമ്മോട് തന്നെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കണം. അതാണ് മാർ യൗസേപ്പ് നമുക്ക് നൽകുന്ന മാതൃക. ദൈവം എല്ലാ ബുദ്ധിമുട്ടുകളിലും നമ്മോടൊപ്പം പോകുന്നു, നമ്മോടൊപ്പം യാത്രയാവുന്നു. അവൻ്റെ സാന്നിധ്യത നമ്മളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ധൈര്യമെന്ന് പറയുന്നത് എപ്പോഴും ഒച്ച വയ്ക്കുന്നതല്ല. ദൈവം നമ്മോടൊപ്പം നടക്കുന്നുണ്ടെന്ന് വിശ്വസിച്ച് അവിടുത്തെ ചുവട് അടുത്ത ചുവട് വയ്ക്കുവാനുള്ള ഒരു ശക്തിയാണ്. അതാണ് ധൈര്യമെന്ന് പറയുന്നത്. ചുമ്മാ ഒച്ചപ്പാടുണ്ടാക്കുന്നത് ധൈര്യമല്ല, അത് ഭീരുത്വമാണ്. ധൈര്യത്തിലെ ചില പ്രധാന ഗുണങ്ങൾ നമ്മൾ കാണണം. ഒന്ന്, വിശ്വാസം. അജ്ഞാതമായ കാര്യങ്ങളിൽ പോലും ദൈവം നമ്മോടൊപ്പമുണ്ടെന്ന് വിശ്വസിക്കുന്നതാണ് ധൈര്യം. അത് ദൈവികമായ ധൈര്യം എന്ന് പറയുന്നത്. ഈ ധൈര്യത്തിൽ അനുസരണമെന്നൊരു കാര്യമുണ്ടാവും. ബുദ്ധിമുട്ടുള്ളപ്പോഴും ദൈവത്തിൻ്റെ വഴി പിന്തുടരാൻ നമുക്ക് അനുസരണമെന്ന പാത കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ധൈര്യമുണ്ടാവുകയുള്ളൂ. എനിക്ക് ഉറപ്പുള്ളിടത്തൂടെ പോകുന്നതല്ല, എനിക്ക് എളുപ്പമുള്ളിടത്തൂടെ പോകുന്നതല്ല, മറിച്ച് ബുദ്ധിമുട്ടുള്ളപ്പോഴും ദൈവത്തിൻ്റെ വഴി പിന്തുടരാനായിട്ട് സാധിക്കുന്നുണ്ട്.
പ്രതിരോധശേഷിയുണ്ട്. തിരിച്ചടികളുണ്ടാകുമ്പോഴും വീണ്ടും വീണ്ടും എഴുന്നേൽക്കുന്ന വലിയൊരു പ്രതിരോധശേഷി ഈ ധൈര്യത്തിലൂടെ നമുക്ക് ലഭിക്കും. പ്രവർത്തിക്കുമ്പോൾ സമാധാനവും ശാന്തതയും ഉണ്ടാവും. കാരണം അത് ആത്മവിശ്വാസമുണ്ട്, ദൈവത്തിലുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. വിശ്വാസവും ആത്മവിശ്വാസവും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ ധൈര്യമുണ്ടാവും. നിങ്ങൾക്ക് ഭയം തോന്നുന്ന ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഇന്നൊന്ന് ഉറക്കെ പറയുക, അതിനെല്ലാം മുമ്പിൽ നിന്നും പറയുക, എൻ്റെ ദൈവമായ കർത്താവ് എന്നോടൊപ്പമുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല എന്ന്. നമുക്കെപ്പോഴൊക്കെ ഭയം തോന്നുന്നുവോ, അസ്വസ്ഥത തോന്നുന്നതോ, ബലഹീനമായി പോകുന്നുവെന്ന് തോന്നുന്നുവോ, അപ്പോഴൊക്കെ പറയുക, എൻ്റെ ദൈവമായ കർത്താവ് എന്നോടൊപ്പമുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. കഴിഞ്ഞ കാലത്തെ ഒരു വെല്ലുവിളിയെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. അതിലൂടെ ദൈവം നിങ്ങൾക്ക് നൽകിയ ശക്തി എത്രമാത്രമുണ്ടായിരുന്നു ഓർത്ത് നന്ദി പറയാം. ഭയമോ അസ്വസ്ഥതകളോ കാരണം മാറ്റിവെച്ചിരിക്കുന്ന ഒരു കാര്യത്തിൽ ഇന്ന് നമുക്ക് ചുവടുവയ്ക്കാം. ഭയം കാരണം മാറ്റിവെച്ചതായിരുന്നു. മാർ യൗസേപ്പ് നമ്മുടെ കൂടെയുണ്ടെന്നേ, തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ടെന്നേ. നാളിതുവരെ മാറ്റിവെച്ച ഒരു കാര്യം നമുക്കിന്നങ്ങ് ആരംഭിക്കാം. കർത്താവെ, വിശ്വാസത്തോടും സമാധാനത്തോടും കൂടി എൻ്റെ പോരാട്ടങ്ങളെ നേരിടുവാൻ എനിക്ക് ധൈര്യം നൽകണമേ. നീ എൻ്റെ മുമ്പിൽ പോയി എൻ്റെ അരികിലൂടെ നടന്ന് എനിക്കാവശ്യമുള്ളതെല്ലാം ഒരുക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു. മാർ യൗസേപ്പിതാവിനെ പോലെ വിശ്വാസത്തിൽ ആഴപ്പെടുവാനും വിശ്വസ്തയോടെ അനുസരിക്കുവാനും ധൈര്യത്തോടെ ജീവിക്കുവാനും കൃപ നൽകണമേ. കർത്താവേ, എൻ്റെ ഹൃദയത്തെ ശുദ്ധിപ്പെടുത്തണമേ. നിൻ്റെ കൃപയാൽ എല്ലാ വെല്ലുവിളികളെയും നേരിടുവാനുള്ള കൃപ എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവിക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന. ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. മഹത്വവാനായ മാർ യൗസേപ്പേ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.
ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പേ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധാതൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കന്യകകളുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.